ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും കുട്ടീസ് ചാനലിലേക്ക് സ്വാഗതം. ദേ അപ്പോൾ നമ്മളെന്തിനാണ് ഇങ്ങനെ ബലൂണൊക്കെ കെട്ടണമെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ കുഞ്ഞാപ്പിയുടെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ പ്രമാണിച്ച് നമ്മൾ തന്നെയാണ് ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞാപ്പിയുടെ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ടുകൾ ചെയ്തിരുന്നു. അപ്പോൾ നമ്മുടെ ഫോണിൽ തന്നെ എടുത്ത ഫോട്ടോസാട്ടോ ഇത്. അപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ ഫോട്ടോസൊക്കെ ആയതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ ഡെക്കറേഷനിൽ ബലൂണെല്ലാം ഏകദേശമൊക്കെ വീർപ്പിച്ച് കേട്ടോ, ചെയ്യാനായിട്ടുള്ള ബലൂണൊക്കെ വീർപ്പിച്ചു. അപ്പോൾ എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാനവിടെ മുതലാളിയായിട്ടിരിക്കും എന്നുള്ള രീതിയിലായിരുന്നു നമ്മുടെ കുഞ്ഞാപ്പി അവിടെ ഇരുന്ന് വെച്ചത്. അപ്പോൾ ഒരേ ബലൂണൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ വീർപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. കുറേ നേരമായിട്ട് ചവച്ച് ചവച്ചൊരു പരിപാടിക്കേടാക്കി. അങ്ങനെ ഞങ്ങൾ ഒരുമാതിരി ബലൂണൊക്കെ വീർപ്പിച്ച് അവിടെ സെറ്റാക്കി. അപ്പോൾ നമ്മുടെ പിള്ളേർ ടീമൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് സഹായിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ ആളവിടെ ഓട്ടമായിരുന്നു, നമ്മൾ കുസൃതിയും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയൊക്കെ നോക്കി. അപ്പോൾ നമ്മളൊരു ചെറിയ ആർച്ചാണ് കേട്ടോ നമ്മൾ ചെയ്യാനുള്ള നോക്കുന്നത്. അപ്പം നമ്മൾ തന്നെയാണ് ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെ, നമ്മൾ ചെറിയൊരു ആർച്ച് സെറ്റ് ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ എന്തുവരെ സക്സസ് ആകും എന്ന് നമുക്കറിയില്ല, ഇതുവരെ സക്സസ് ആകുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങളൊരു പരിശ്രമത്തിനനുസരിച്ച് നമ്മളിങ്ങനെ ഡെക്കറേഷൻ ചെയ്യണം കേട്ടോ. അപ്പം ചിലവ് കുറച്ചാണ് നമ്മൾ കുഞ്ഞാപ്പിയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളുടെ ഐഡിയ ഒക്കെ അനുസരിച്ചുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചേച്ചിയുടെ പിള്ളേരും ചേട്ടൻ്റെ പിള്ളേരൊക്കെ വന്ന് നമുക്ക് നല്ല രീതിയിൽ നല്ല ഹെൽപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു ബലൂൺ എടുത്തിട്ട് നമ്മുടെ കുഞ്ഞാപ്പി വന്നു, ഇതും കെട്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ കെട്ടും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ആർച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുഞ്ഞാപ്പി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ എങ്ങനെ ഗ്രാൻഡ് ആക്കാം, ചിലവ് കുറച്ച് എങ്ങനെ ഗ്രാൻഡ് ആക്കാം എന്നുള്ള പ്ലാനിങ്ങാണ് ഞങ്ങളുടേത്. അപ്പോൾ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങളിത് എൻ്റെ മുതുകത്ത് കയറി ഇരിക്കുക കേട്ടോ ആളിപ്പോഴും. അപ്പം എന്താ പറയുക, ഞങ്ങളിപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഫിനിഷിങ് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്നോരോന്ന് ബലൂണൊക്കെ വെച്ച് ഞങ്ങളിങ്ങനെ സെറ്റ് ചെയ്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പാചകവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അപ്പുറത്ത്. അപ്പോൾ പാചകവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുമാത്രമല്ല, അപ്പോൾ പാൽപ്പായസം ഉൾപ്പെടെ നമ്മൾ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്താട്ടോ ഇന്ന് കുഞ്ഞാപ്പിയുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അപ്പോൾ ദേ അതിൻ്റെ ഇടയ്ക്ക് വന്ന ആൾ ദേ വന്ന് കോലാഹലമൊക്കെ ഇട്ട് അവസാനമായപ്പോഴത്തേക്ക് ഞങ്ങളിത് സെറ്റ് ചെയ്ത് കേട്ടോ. ഏകദേശം ഇങ്ങനെ ആർച്ച് ഏകദേശമൊക്കെ സെറ്റായി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ചെറിയൊരു പ്ലാനിങ്ങിനനുസരിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫിനിഷിംഗ് ആയിട്ടുള്ള ബർത്ത്ഡേ ഡെക്കറേഷൻ കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് മേടിക്കാനുള്ള തയ്യാറെടുപ്പിൽ ഇതേ കേക്ക് ക്രേസി കേക്ക്സ് എന്ന് പറഞ്ഞൊരു കട കേട്ടോ, നമ്മുടെ ചേട്ടച്ചാറുടെ കട തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോകളൊക്കെ നമ്മളെന്തായാലും പുറകെ ഇടുന്നതായിരിക്കും. അപ്പോൾ അതെ കേക്ക് റെഡിയായി ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ കേക്കെല്ലാം സെറ്റായിരിക്കുകയാണ് അവിടെ. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലുള്ള കേക്കും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പാക്ക് ചെയ്യണം കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് റെഡിയാക്കിയാണ്. അപ്പോൾ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് നമ്മുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. ആ വീട്ടിലേക്ക് പോയപ്പോഴത്തേക്ക് ഓരോരുത്തർ വന്ന് നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ കുഞ്ഞാപ്പിക്ക്. അപ്പോൾ ആ ഗിഫ്റ്റൊക്കെ വന്നപ്പോൾ തന്നെ ഞങ്ങൾ പൊട്ടിച്ച് നോക്കിയാൽ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നേരെ പൊട്ടിച്ച് നേരെ ഒരേ ഉടുപ്പൊക്കെ എടുത്ത് നോക്കി കേട്ടോ. അത് ആർക്കും കൊടുക്കണില്ലായിരുന്നു കേട്ടോ. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ നേരെ നേരെ വെച്ചൊക്കെ നോക്കുകയാണ് കേട്ടോ. ഭംഗിയൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ അതേ ചേച്ചിയുടെ കൊച്ച് പാവാടയൊക്കെ വെച്ച് കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞപ്പോൾ ഒരു ടോയിനെ കൊണ്ടുവന്നു കേട്ടോ. ഒരു ടോയിനെ ചേച്ചിയുടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് പിന്നെ കളിയായി കേട്ടോ. കുറച്ച് നേരം ഞങ്ങൾ ഉടുപ്പൊക്കെ മാറി കേട്ടോ. ഓരോരുത്തർ കൊണ്ടുവന്നു. അങ്ങനെ ചേച്ചി ഉടുപ്പ് കൊണ്ടുവന്നു. ഞങ്ങൾ ഏറ്റവും അവസാനം ദേ കേക്ക് മുറിക്കുക കേട്ടോ. നമുക്ക് കേക്ക് മുറിക്കാൻ ടൈമായി. ഞങ്ങളിത് ഇങ്ങനെ കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ പാതയും എല്ലാം നമ്മളവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കേക്ക് മുറിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. എല്ലാവർക്കും ഇതേ കുഞ്ഞാപ്പിക്ക് ഇതേ കേക്ക് കൊടുക്കുക കേട്ടോ. പിന്നെ ഉള്ളതാണ് ടെസ്റ്റിൻ്റെ അകത്ത്. അപ്പോൾ ഞങ്ങൾ കേക്കെല്ലാം കഴിച്ചു, എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അവൾക്ക് അപ്പം ആ കേക്ക് പിടിച്ച് പറിച്ച് അവൾക്ക് തന്നെത്താനെ കഴിക്കണമെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും എന്താ പറയുക കേക്ക് കൊടുത്തു. അപ്പം ഞാൻ കൊടുത്തു കേട്ടോ കേക്ക് ആൾക്ക്. അവൾക്ക് ഭയങ്കര സന്തോഷമായി കേക്കൊക്കെ മേടിച്ച് നമ്മളിങ്ങനെ മുറിച്ചപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ മേടിച്ച് ഞങ്ങളിത് ഇങ്ങനെ കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് അച്ഛനും അമ്മയും അവളുടെ അമ്മയും വൈഫിൻ്റെ അമ്മയൊക്കെ വന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതൊന്നും മൈൻഡല്ല, ഞങ്ങൾ കേക്ക് തിന്നാനുള്ള തയ്യാറെടുപ്പ് തന്നെയായിരുന്നു. ഞങ്ങളുടെ കോൺസെൻട്രേഷൻ കേക്കിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് കേക്ക് എടുക്കുക തിന്നുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് ഞങ്ങൾ എന്താ പറയുക വേറെ ഒന്നും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. ചിലവർ കൊണ്ടുവന്നപ്പോൾ എനിക്ക് വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്നാലും നിർബന്ധിച്ചപ്പോൾ ഞങ്ങൾ ഇച്ചിരി കൂടി കേക്ക് കഴിച്ചു. അങ്ങനെ പെങ്ങളും ചേച്ചിയും ഒക്കെ കേക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയുക ഞങ്ങൾ കൈയിട്ട് വാരാനായിട്ടൊന്ന് നോക്കി കേട്ടോ. കൈയിട്ട് വാരാൻ നോക്കിയിട്ട് ഞങ്ങൾക്ക് നടന്നില്ല. അപ്പോൾ തന്നെ ഞാൻ പിടിച്ച് മാറ്റി കേട്ടോ. അളിയനൊക്കെ ഉണ്ടായിരുന്നു. അളിയനും ചേച്ചിയും പെങ്ങന്മാരൊക്കെ കൂടെ നിറച്ച് വാരി കൊടുക്കുക കേട്ടോ കേക്ക്. അപ്പം ഇന്ന് രാത്രി എന്ത് പരുവാകും നമുക്ക് ഒരു പിടുത്തവും ഇല്ല. അപ്പോൾ കേക്കൊക്കെ തിന്ന് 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 ഞങ്ങൾ ഒരു പരുവായി കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഉടുപ്പൊക്കെ മാറണം. ഉടുപ്പൊക്കെ മാറണമെന്ന് പറഞ്ഞാൽ പുതിയ ഉടുപ്പല്ല, അപ്പോൾ എല്ലാം കേക്കേലാക്കും. അപ്പം അങ്ങനെ കേക്കൊക്കെ തിന്നിട്ടിരിക്കുകയാണ്.
കേക്ക് തിന്ന് അങ്ങനെ ഒരുമാതിരി ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പാത്രത്തിൽ കൊടുക്കണമെന്നുള്ളതായി. പിന്നെ പാത്രത്തിൽ കൊടുത്തു കേട്ടോ. പിന്നെ അവിടെ ഒരു അംഗം വെട്ടായിരുന്നു. ഉടുപ്പൊന്നും ഊരാൻ സമ്മതിക്കാതെ ആൾ ഇങ്ങനെ തിന്നിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോകളും കാര്യങ്ങളും ഇനിയും വരും കുഞ്ഞാപ്പിയായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേയുടെ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അടുത്ത പാർട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും, പാചകവും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഒന്ന് വിഷയം.